ചീരച്ചേമ്പ്. മറ്റു ചേമ്പിനെ പോലെ ഇതിൽ കിഴങ്ങ് ഉണ്ടാകാറില്ല. പോഷകസമൃദ്ധമായ ചീരച്ചേമ്പിൻ്റെ ഇലയും തണ്ടും തോരനും കറിയും വെച്ച് കഴിക്കാവുന്നതാണ്. മറ്റ് ചേമ്പിൻ്റെ തണ്ടുകൾ കറി വയ്ക്കുകയാണെങ്കിൽ നന്നായി വേവിച്ച് വെള്ളം ഊറ്റിക്കളഞ്ഞ് ഉപയോഗിച്ചില്ലെങ്കിൽ കറിക്ക് ചൊറിച്ചിലുണ്ടാകും. എന്നാൽ ചീരച്ചേമ്പിൻ്റെ തണ്ടുകൾ ഇതുപോലെ ചെയ്യേണ്ടതില്ല. നമ്മൾ ഇതിലെ തണ്ട് തീയൽ വെച്ചും പുളിശ്ശേരി വെച്ചും കഴിക്കാറുണ്ട്. വളരെയധികം പ്രോട്ടീനും നാരുകളും അടങ്ങിയിട്ടുള്ള ചീരച്ചേമ്പ് പ്രമേഹ രോഗികൾക്ക് വളരെ ഉത്തമമാണ്. അധികം വെയിലുള്ള കാലാവസ്ഥയിൽ ഇതിൻ്റെ വളർച്ചയ്ക്ക് കുറവുണ്ടാകുമെങ്കിലും മഴക്കാലത്ത് നന്നായി വളരുകയും ചെയ്യും. ഗ്രോ ബാഗിലും നിലത്തും നട്ട് വളർത്താവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.